ഇത്രമാത്രം ലജ്ജയില്ലാതെ, ഇത്രമാത്രം സത്യത്തിന് വിരുദ്ധമായി, ഇത്രമാത്രം നീതിബോധമില്ലാതെ, ഇത്രമാത്രം ക്രൈസ്തവ മൂല്യമില്ലാതെ സംസാരിക്കുന്ന ആളുകളാണ് അവരുടെ ഇടയിൽ ഇപ്പോഴുമുള്ളത്. അതിൻ്റെ ഇടയ്ക്കാണ് ഇതേ സമാധാനമെന്ന് പറയുന്നത്. ഇതൊക്കെ എങ്ങനെ നമുക്ക് ചേർത്ത് വയ്ക്കുവാനായിട്ട് സാധിക്കും? ഒത്തിരി അനുഭവങ്ങളിലൂടെ, ഒത്തിരി അനുഭവങ്ങളിലൂടെ, ഒത്തിരി വഞ്ചനയിലൂടെ ഈ സഭ മുന്നോട്ട് വന്നിട്ടുള്ളതാണ്. വഞ്ചനയുടെ അനേകം പാഠങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളൊരിക്കലും പഠിക്കില്ല. അതാണ് നമ്മളുടെ പ്രശ്നം. ഇവിടെ സഭാ വിഷയങ്ങളിലേക്ക് കത്തിക്കയറി വിഷയങ്ങൾ ചർച്ച ചെയ്യുവാനോ പ്രസംഗിക്കുവാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഏറ്റവും ബഹുമാനപ്പെട്ട ജോസഫ് മഫ്രിയാന തിരുമേനി, ഈ പ്രസംഗം അങ്ങ് രണ്ടാമത് ഒന്നുകൂടി കേൾക്കണം. അതിൽ തന്നെ അങ്ങേക്കുള്ള മറുപടിയുണ്ട്. ഇതാണ് പറയുന്നത്, നാവിനെ കള്ളം പറയാനാകൂ, മനസ്സിന് കള്ളം പറയാൻ കഴിയില്ലെന്ന്. ഇത്രമാത്രം ലജ്ജയില്ലാതെ, ഇത്രമാത്രം നീതിയില്ലാതെ, ഇത്രമാത്രം വഞ്ചനാപരമായി എങ്ങനെ സംസാരിക്കാൻ അങ്ങേക്ക് കഴിയുന്നുവെന്ന് ആലോചിക്കുമ്പോഴേക്കും ദാ വന്നു ഒത്തിരി വഞ്ചനയിലൂടെ ഈ സഭ മുന്നോട്ട് വന്നിട്ടുള്ളതാണ് എന്ന്, അതും അങ്ങയുടെ നാവിൽ നിന്ന് തന്നെ. അതാണ് അങ്ങ് ചില നേരങ്ങളിൽ മനസാക്ഷിയെ വഞ്ചിച്ച് കള്ളം പറ, മനസാക്ഷി നേരെയുള്ളതേ പറയൂ എന്നൊക്കെ പറയുന്നത്. വഞ്ചനയിലൂടെ വന്ന സഭയാണെന്ന സത്യം അംഗീകരിച്ചല്ലോ. കുറച്ച് വഞ്ചനകൾ കൂടി പറയാം. അബ്ദുള്ളയുടെ വഞ്ചന, മനസാക്ഷിക്ക് നിരക്കാത്ത കൽപ്പന. മുറിമറ്റത്തിൽ ബാവായിക്കെതിരെ പിറവം പള്ളിക്കാരുടെ കുത്തിത്തിരിപ്പിന് കൂട്ടുനിന്നുകൊണ്ട് എഴുതി കൊടുത്തു. കള്ളം കാണിക്കുന്നതിന്റെ ജുഗുപ്സ മൂലം താൻ പോയി കഴിഞ്ഞേ കൽപ്പന വായിക്കാവൂ എന്ന് ചട്ടം കെട്ടി. കൽപ്പന ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം വായിക്കേണ്ട സമയമായപ്പോൾ വൈദികരാരും വായിക്കാൻ തയ്യാറായില്ല. തിരുമേനിക്കെതിരെയുള്ള കൽപ്പന തിരുമേനിയെ കൊണ്ട് തന്നെ വായിപ്പിക്കുക എന്ന ഹീനതന്ത്രവും ഈ വൈദികർക്കുണ്ടായിരുന്നു. തിരുമേനിയുടെ കയ്യിൽ കൊടുത്ത കൽപ്പന കവർ തുറന്ന് തിരുമേനി വൈദികർക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അവരാരും വാങ്ങിയില്ല. ഇടമനച്ചിറ ശെമാശന്റെ കയ്യിൽ കൊടുത്ത കൽപ്പന ശെമാശൻ തെളിഞ്ഞ ശബ്ദത്തിൽ വായിച്ചു. കേട്ടിരുന്ന തിരുമേനിയുടെ കണ്ണുകൾ ചുവന്നു കലങ്ങി കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ഹൃദയം നുറങ്ങി അലറിക്കരഞ്ഞുകൊണ്ട് നെഞ്ചത്തടിച്ചു. എന്റെ ദൈവമേ, എന്റെ ദൈവമേ എന്ന് ഉറക്കെ വിളിച്ചു. അതിനുശേഷം അല്പം നിശബ്ദനായിരുന്നു. ശേഷം ഹൃദയവേദന ഒരു ശാപമായി പുറത്തേക്ക് വന്നു. ഈ കൽപ്പന എഴുതിയവൻ ഇനിയൊരു കൽപ്പന എഴുതാതെ പോകട്ടെ. അവൻ തന്റെ ആസ്ഥാനത്ത് ചെല്ലാതെ കണ്ണ് രണ്ടും പൊട്ടി ഇടയ്ക്ക് വെച്ച് കാലഗതിയെ പ്രാപിക്കും. ഈ കൽപ്പന ദൈവാലയത്തിൽ കൊണ്ടുവന്നവന് കുഷ്ഠം പിടിക്കും. ഇതിവിടെ വായിച്ചവൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്ന് മറ്റൊന്നും വായിക്കാൻ ഇടയാകാതെ പോകട്ടെ. പിറവത്തെ പള്ളിയിലെ അച്ഛന്മാർക്ക് ഒരു കാലത്തും വെളിവുണ്ടാകുകയില്ല. 8 പവൻ വാങ്ങി കൽപ്പന എഴുതിയ അബ്ദുള്ള മർദീനിയിലെത്താതെ കാഴ്ച നഷ്ടപ്പെട്ട ജെറുസലേമിൽ കഴിഞ്ഞു. അവിടെ നിന്ന് ലെബനോനിൽ സ്വന്തം ഭവനത്തിൽ കഴിഞ്ഞു. വീണ്ടും ജെറുസലേമിലെത്തി. അവിടെ കിടന്ന് കാലം ചെയ്തു. എവിടെയോ മറവ് ചെയ്തു. പാത്രിയാർക്കീസന്മാരുടെ നിരയിൽ അയാളില്ല. കൽപ്പന കൊണ്ടുവന്നവന് കുഷ്ഠം പിടിച്ചു. ഇടമന ശെമ്മാശൻ താമസിയാതെ മരിച്ചു. അങ്ങനെ ശാപമേറ്റവരെല്ലാം അനുഭവിച്ചു വഞ്ചനയുടെ ഒരു ഫലം. 1958 വന്ന വിധിയെ തുടർന്ന് ഇരുവിഭാഗവും ഒന്നായി. പരിശുദ്ധനായിരുന്ന കുറിച്ചി ബാവ അവർ നമ്മുടെ സഹോദരങ്ങളാണ്, ചെയ്തതും പറഞ്ഞതും ഒന്നും കണക്കാക്കാതെ ക്ഷമിച്ച് അവർ അനുഭവിച്ചു വന്നതെല്ലാം അതുപോലെ തുടർന്നു കൊള്ളട്ടെ എന്ന കൽപ്പന ഇറക്കി. ഒരു പള്ളിയിലും വിധി നടപ്പിലാക്കാൻ തുനിഞ്ഞില്ല.
അല്ലാതെ തന്നെ വികടർ മനസാലെ സഭയിൽ നിൽക്കുമെന്ന് തിരുമേനി കരുതി. എന്നാൽ വഞ്ചകർ കാത്തിരിക്കുകയായിരുന്നു. വിധിക്ക് കാലഹരണം വരുന്ന 12 വർഷക്കാലം. 1972 അക്കൂട്ടർ തനി സ്വഭാവം കാണിച്ചു. വളരെ ക്രിസ്തീയമായി സഭയെ പിളർത്തി. പൗലോസ് മഫ്രിയാന സ്ഥാനമേറ്റു. അത് മറ്റൊരു വഞ്ചന. വീണ്ടും പാത്രിയാർക്കീസ് വിഭാഗം കേസുമായി കോടതിയിൽ പോയി. കേസ് പരാജയപ്പെട്ട വിധി 1995 വന്നു. അത് അംഗീകരിച്ചില്ല. 2002 സുപ്രീം കോടതി നിയമിച്ച കമ്മീഷന്റെ മേൽനോട്ടത്തിൽ വിളിച്ചുകൂട്ടിയ അസോസിയേഷനിൽ മലങ്കര സഭയുടെ പള്ളികളുടെ എല്ലാം ലിസ്റ്റ് എടുത്ത ശ്രേഷ്ഠൻ CM Thomas അച്ഛൻ അസോസിയേഷന്റെ തലേന്ന് അസോസിയേഷൻ ബഹിഷ്കരിച്ചുകൊണ്ട് ട്രസ്റ്റ് ഉണ്ടാക്കി വഞ്ചിച്ചു. പക്ഷേ ഓർത്തഡോക്സ് സഭയെ ആയിരുന്നില്ല, സ്വന്തം അനുയായികളെയായിരുന്നു വഞ്ചിച്ചത്. ശ്രേഷ്ഠനും പെരുമ്പള്ളിയും പോയി പട്ടമേറ്റത് മറ്റൊരു വഞ്ചനയായിരുന്നു. ഇതിനിടെ കോടതി ചോദിച്ചു, നിങ്ങൾക്കിത് ക്രിസ്തീയമായി കോടതിക്ക് പുറത്ത് തീർത്തുകൂടെ എന്ന്. പല പള്ളികളും സ്വത്തുക്കളും വിട്ടുകൊടുത്താണെങ്കിലും സഭയിൽ സമാധാനമുണ്ടാകട്ടെ എന്ന ചിന്തയിൽ ഓർത്തഡോക്സ് സഭ അതിനോട് അനുകൂലിച്ചപ്പോൾ ഞങ്ങൾക്ക് കോടതിയിൽ വിശ്വാസമാണെന്ന് പറഞ്ഞ് ഈ സമാധാന നിർദ്ദേശത്തെ തള്ളിയതും ക്രിസ്തീയമായ വഞ്ചന. ഈ വഞ്ചനയും പക്ഷേ സ്വന്തം അനുയായികൾക്കാണ് ഏറ്റത്. 2002 സ്വന്തം അനുയായികൾക്ക് വെച്ച പാര 2017 സുപ്രീം കോടതിയുടെ വിധിയായി പുറത്തു വന്നപ്പോൾ സ്വന്തം പാര സ്വന്തം ശരീരത്തെ തുളച്ചു. പഴുതടച്ച ഈ വിധിയെ അനുസരിക്കാതെ രാജ്യത്തെയും വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിനും മകുടം എന്ന വണ്ണം ലെബനോനിൽ പോയി വാങ്ങിക്കൊണ്ടുവന്ന മഫ്രിയാന സ്ഥാനം കാതോലിക്ക മലങ്കര മെത്രാപ്പോലിത്ത എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വഞ്ചിക്കുന്നത് സ്വന്തം അനുയായികളെയും ഇതിന്റെ ഒന്നും ഉള്ളുകള്ളികൾ അറിയാത്ത ഇതര വിഭാഗക്കാരെയുമാണ്. ശരിയാണ് മഫ്രി തിരുമേനി, ശരിയാണ്. വഞ്ചനയിലൂടെ ഉടലെടുത്ത് വഞ്ചനയിൽ നിൽക്കുന്ന നിങ്ങൾ ഉള്ള കേസെല്ലാം കോടതിയിൽ കൊടുക്കും. അനുകൂല വിധി കിട്ടാതാകുമ്പോൾ ക്രിസ്തീയത എടുത്തിടും. മേൽപ്പറഞ്ഞ കാര്യങ്ങളിലെ ക്രിസ്തീയത ഒന്ന് കാണിക്കണം തിരുമേനി. സ്വയം കേസ് കൊടുത്തിട്ട് ഓർത്തഡോക്സുകാർ കേസുമായി നടക്കുന്നവരെന്ന് പറയുമ്പോൾ ആരെയാണ് തിരുമേനി വഞ്ചിക്കുന്നത്? സ്വയം ചിന്തിക്കൂ. സിനിമാ ഡയലോഗ് ഒന്ന് കടമെടുത്താൽ എന്താണോ നന്നാകത്തെ എന്നാണ് കൂടെയുള്ളവർ പോലും മനസ്സിൽ ചോദിക്കുന്നത്.